നമസ്കാരം. Venus YouTube ചാനലിൻ്റെ 144-ാം ജ്യോതിഷം ശാസ്ത്രീയ പഠനത്തിലേക്ക്. ഞാനിതുവരെയും കുറച്ച് അധികം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ജ്യോതിഷം ശാസ്ത്രീയ പഠനം എന്ന് പറഞ്ഞിട്ട് നമ്പരിട്ട് ഒരു കൽ പറയുന്നതിൻ്റെ തുടർച്ച തന്നെയായിരിക്കും പിന്നെ പറയുക. കാരണം ജ്യോതിഷം ഒരു ക്ലാസ് പോലെ തുടക്കം മുതൽ ലളിതമായ രീതിയിൽ തന്നെ എന്നാണ് ഞാൻ വിശ്വസിക്കുക. അങ്ങനെ ഈ 144-ാം എപ്പിസോഡ് വരെ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ഞാൻ ഒരു ചെറിയൊരു മാറ്റം ചാനലിന് വരുത്താൻ ആഗ്രഹിക്കുക. അതെന്താ വെച്ചാൽ, ജ്യോതിഷം തുടക്കക്കാർക്ക് പഠിക്കുവാനുള്ള പ്രീ പ്രൈമറി തലത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു വച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നേരിട്ട് ക്ലാസ് എടുക്കുന്നതിനും അപ്പുറം ഒരു ചാനലിൽ ക്ലാസ് എടുക്കുക അല്ലെങ്കിൽ ഒരു യൂട്യൂബ് വീഡിയോ വഴി ചെയ്യുക ഉള്ള എല്ലാ പരിമിതിയും ഉൾക്കൊണ്ടു തന്നെയാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജ്യോതിഷം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ആദ്യ എപ്പിസോഡ് കണ്ടതിന് ശേഷം രണ്ടാമത്തെ എപ്പിസോഡ് കാണുക, അത് കണ്ടതിന് ശേഷം മൂന്നാമത്തെ കാണുക. അപ്പോൾ ഏകദേശം നിങ്ങളുടെ മനസ്സിലേക്ക് ഒരടിസ്ഥാനം വന്നു കഴിഞ്ഞിരിക്കും. അപ്പോൾ ഇനി എൻ്റെ മുന്നോട്ടുള്ള യാത്ര, ഒരു കണ്ടംറ്റ് പറഞ്ഞാൽ ആ കണ്ടംറ്റോടുകൂടി ആ അധ്യായം അത് തീരും. മുൻ വീഡിയോ കാണണം എന്ന് നിർബന്ധമില്ല. അപ്പോൾ അടുത്ത ആഴ്ച മുതൽ ഈ നമ്പറിട്ടുള്ള പരിപാടി അങ്ങ് നിർത്തിയിരിക്കുകയാണ്. ഈ 144-ല് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇനി പറയാൻ പോവുക അടുത്ത ആഴ്ച മുതൽ ജ്യോതിഷത്തിലെ വ്യത്യസ്തങ്ങളായ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ, ജ്യോതിഷ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ചിലപ്പോൾ ഗ്രഹനില അവലോകനമായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജ്യോതിഷപരമായ ഓരോ ഭാവം എങ്ങനെ നോക്കണം, സെർച്ച് ചെയ്യണം എന്നതിനെപ്പറ്റിയാകാം. അപ്പോൾ അതങ്ങനെ. ഇനി നമുക്ക് ജ്യോതിഷ വിഷയത്തിലോട്ട് കടക്കാം. രാജയോഗത്തെ പറ്റിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് കഴിഞ്ഞ ആഴ്ചത്തെ കമൻറ്റ് ബോക്സിന് ഉത്തരം പറയാൻ ഈ ആഴ്ച നിർവാഹമില്ല, അത് അടുത്ത ആഴ്ചയാകാം എന്നാണ് ഞാൻ വിചാരിക്കുക. അപ്പോൾ രണ്ടോ മൂന്നോ രാജയോഗത്തിൻ്റെ ലക്ഷണങ്ങൾ ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു വച്ചിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് കുറച്ചുകൂടെ രണ്ടോ മൂന്നോ നമുക്ക് നോക്കാം.
വീഡിയോ പിടിക്കാൻ സമയമായപ്പോൾ ചോക്ക് നോക്കിയപ്പോൾ ചോക്കെല്ലാം തീർന്നില്ലേ, അതായത് ഇത് മാത്രമേ ഉള്ളൂ. അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം ഇന്നത്തെ വീഡിയോ. നമുക്ക് ഒരു രാജയോഗ ലക്ഷണം എന്താണെന്ന് നോക്കാം. മേടത്തിൽ ചന്ദ്രൻ, മകരത്തിൽ കുജൻ, ധനുവിൽ ഗുരു, കുംഭത്തിൽ ശനി നിൽക്കുകയും മേടമാസത്തിൽ ജനിക്കുകയും ചെയ്യുക. മേടമാസത്തിൽ ജനിക്കുമ്പോഴുള്ള പ്രത്യേകത രവി മേടത്തിൽ തന്നെ കാണും. ഇപ്പോൾ ഏകദേശം കറുത്ത പക്ഷം അവനോട് അടുത്ത് വരും. ലഗ്നവും മേടത്തുണ്ടായിരിക്കുക. ഈ ലഗ്നത്തിന്റെ സ്ഫുടവും ഈ രവിയുടെ സ്ഫുടവും ഒരേ സ്ഫുടമായിരിക്കുക. 15 ഡിഗ്രി എങ്കിൽ 15 ഡിഗ്രി, 10 ഡിഗ്രി എങ്കിൽ 10 ഡിഗ്രി, ഒരേ സ്ഫുടമായിരിക്കുക. ഈ കോമ്പിനേഷൻ വരികയും രാജകുടുംബത്തിൽ ജനിക്കുകയും ചെയ്താൽ അയാൾക്ക് രാജ്യാധികാരം കിട്ടും എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഗുരു സ്വക്ഷേത്ര ബലവാനായി 9-ൽ നിൽക്കുന്നു. 9-ൽ നിന്നുകൊണ്ട് ദൃഷ്ടി ഇവിടേക്ക് വരുന്നു. രവിയും കുജനും ഉച്ചനാണ്. രവി കുജന്മാർ പവർഫുള്ളായ അധികാരത്തിൻ്റെയും കയ്യൂക്കിൻ്റെയും ഒക്കെ പ്രതീകങ്ങളായ അധികാരത്തിൻ്റെ രവി ഉച്ചൻ, കയ്യൂക്കിൻ്റെ പ്രതീകമായ ഗ്രഹം, ഉത്സാഹത്തിൻ്റെയൊക്കെ പ്രതീകമായ ഗ്രഹം കുജനുച്ചൻ. 11 എല്ലാ ഗ്രഹങ്ങൾക്കും നല്ലതാണ്, ശനിക്കും നല്ലതാണ്. 11-ാം ഭാവപതി 11-ൽ സ്വക്ഷേത്ര ബലവാനായി നിന്നുകൊണ്ട് ലഗ്നത്തിലേക്ക് ദൃഷ്ടി. അതാ ഈ ലക്ഷണങ്ങൾ. ലഗ്നം കുംഭലഗ്നമായിരിക്കുക. കുംഭലഗ്നത്തിന്റെ 4-ൽ ശുക്രൻ നിൽക്കുക, 9-ൽ ചന്ദ്രൻ നിൽക്കുക. ബാക്കി എല്ലാ ഗ്രഹങ്ങളും 3-ലോ 11-ലോ ആയിട്ട്, ഏതിൽ നിന്നാലും കുഴപ്പമില്ല, 3-ലോ 11-ലോ നിൽക്കുക. ഈ കോമ്പിനേഷൻ വന്നാൽ രാജാ കൊട്ടാരത്തിലാണ് പിറവിയെങ്കിൽ രാജാവായി തീരും, അല്ല എങ്കിൽ ധനികനായി തീരും എന്നാ പറയുക. ഈ കോമ്പിനേഷൻ കുംഭലഗ്നക്കാരന് പറഞ്ഞതുപോലെ തന്നെ കർക്കിടക ലഗ്നക്കാരനും ഈ കോമ്പിനേഷൻ വന്നാൽ നല്ലതാണ്. കർക്കിടക ലഗ്നം 4-ൽ ശുക്രൻ, 9-ൽ ചന്ദ്രൻ, 3-ലോ 11-ലോ മറ്റെല്ലാ ഗ്രഹങ്ങളും വന്നാലും ഇതേ റിസൾട്ട് പറയുക. അടുത്ത് ലഗ്നം ഏതുമായി കൊണ്ടുപോകട്ടെ, അതാണല്ലോ നമുക്ക് വേണ്ടത്. ഒന്നോ രണ്ടോ ലഗ്നക്കാരൻ്റെ കാര്യം പറയാതെ ലഗ്നം ഏതുമായി കൊണ്ടുപോകട്ടെ.
അതിൽ നിന്നും ലഗ്നത്തിൽ ബലവാനായി ആ ലഗ്നഭാവത്തിലും രാശിയിലും ബുധൻ ഉണ്ടായിരിക്കുക. ഏത് ലഗ്നവുമായിക്കൊണ്ട് പോട്ടെ. 9-ൽ ബലവാനായ മറ്റൊരു ശുഭനുണ്ടായിരിക്കുക. ഞാനിപ്പോ ഗുരുവിനെ എഴുതുന്നു, ശുക്രനും ബലവാനാണല്ലോ, ചന്ദ്രൻ അവിടെ വന്നാലും നല്ലത് തന്നെ. അപ്പൊ ശുഭൻ, ബലവാനായ ശുഭൻ ഉണ്ടായിരിക്കുക. ബാക്കി ഗ്രഹങ്ങൾ 4, 5, 7, 12 ഭാവങ്ങളിൽ ഇല്ലാതിരിക്കുക. ഈ ഉണ്ടായിരിക്കണമെന്നല്ല, ഇല്ലാതിരിക്കുക. ലഗ്നം കർക്കിടകം രാശി അല്ല, ഏത് രാശിയുമായിക്കൊണ്ട് പോട്ടെ. ഞാൻ ഉദാഹരണത്തിന് കർക്കിടകം ഇട്ടു. ലഗ്നത്തിൽ ബുധൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ദിഗ്ബലമുണ്ട്, അതൊരു ബലവാനായ ബുധൻ നിൽക്കുന്നു. 9-ൽ ഒരു ശുഭഗ്രഹം നിൽക്കുക. ശുഭന്മാരെ നമുക്കറിയാലോ. ബാക്കി ഗ്രഹങ്ങൾ, ബാക്കി 5 ഗ്രഹങ്ങളുണ്ടല്ലോ, രാഹുകേതുവും മാന്തിയും കൂട്ടിക്കളയരുത്. ബാക്കി 5 ഗ്രഹങ്ങളും 4, 5, 7, 12 ഭാവങ്ങളൊഴിച്ച് ബാക്കി ഭാവങ്ങളിൽ നിൽക്കുക. അയാൾ രാജാവായി തീരും, അയാൾ കൂടെയുള്ള പരിശ്രമം ഉണ്ടെങ്കിൽ. ഇനിയും ഒട്ടനവധി രാജയോഗങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ കൂടെ ഞാൻ പറയുമായിരുന്നു, പക്ഷേ എഴുതാൻ നിവർത്തിയില്ല. എഴുതാതെ പറഞ്ഞിട്ടും കാര്യമില്ല. അടുത്ത എപ്പിസോഡിൽ ഞാൻ ചോക്ക് വാങ്ങിച്ചു വെക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജ്യോതിഷ പരമ്പര അത് അത്യാവശ്യം ഞാൻ ഇട്ട് കഴിഞ്ഞു. ഇനിയും ജ്യോതിഷ വിഷയം തന്നെയായിരിക്കും തിങ്കളാഴ്ച ദിവസം ഞാൻ സംസാരിക്കുക. നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്രദം അത് അടുത്ത ഘട്ടമാണ്. നമ്മൾ ഒന്നാം ക്ലാസ് കഴിഞ്ഞ് രണ്ടാം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ആ ഒന്നാം ക്ലാസ്സിൻ്റെ, അല്ലെങ്കിൽ ഒരു ഹൈസ്കൂളിൽ ഏഴാം ക്ലാസ് വരെ പഠിച്ച് ഹൈസ്കൂളിലേക്ക് എട്ടാം ക്ലാസ്സിലൊക്കെ മാറുമ്പോൾ പഠിത്തത്തിൻ്റെ പാറ്റേൺ അങ്ങ് മാറും എന്ന് പറഞ്ഞതുപോലെയാണ്. ഇനിയും നിങ്ങൾക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ആകുന്ന വിഷയങ്ങൾ തന്നെയാണ് ഞാനിടുക. അപ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ജ്യോതിഷ വിഷയം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. സ്കിപ്പ് ചെയ്ത് പോകുന്നവർക്ക് പോകാം, കാരണം നിങ്ങളുടെ സമയം മെനക്കെടുത്തേണ്ടതില്ല എൻ്റെ വാചകോടി കേട്ട്. എന്നാലും നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥയല്ല, നമ്മുടെ സ്വയം വ്യക്തിപരമായ അവസ്ഥയുമല്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടവും എന്താണ് നടക്കുന്നത് എന്ന് നാം നിരീക്ഷിക്കേണ്ടതുണ്ട്, നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
കാരണം നാം നമ്മുടെ സ്വന്തം കാര്യം മാത്രം നോക്കുന്നത് ഒരു ജീവിതമല്ല. ഈ സമൂഹത്തിന് പുഴുക്കുത്തുകൾ ഏൽക്കുമ്പോൾ പറയാൻ അറിയാമെന്നുള്ളവനും കഴിവുള്ളവനും അത് മറ്റുള്ളവർക്ക് ഇന്നതിന്നതാണ് ഈ നാട്ടിൽ നടക്കുക എന്ന് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച്, മുൻകാലം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുക സ്വാതന്ത്ര്യ ശേഷമുള്ള കാലഘട്ടം, അല്ലെങ്കിൽ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ലോകോത്തര കാര്യങ്ങളൊന്നുമല്ല. മലയാളിയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മെ ബാധിച്ചിരിക്കുന്ന ഇന്നിൻ്റെ വിഷയമാണ്. സ്വാതന്ത്ര്യ കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഇത്രയേറെ സാംസ്കാരികമായും രാഷ്ട്രീയപരമായും സാംസ്കാരികപരമായും സാഹിത്യപരമായും ഇത്രയേറെ അധപ്പതിച്ച, എല്ലാ മേഖലകളിലേക്കും അധപ്പതിച്ച സ്വാർത്ഥതയുടെ പര്യായമായി എല്ലാ പേരും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം ഇന്നത്തെ പോലെ ഒരിക്കലും സ്വാതന്ത്ര്യത്തിന് ശേഷം ഉണ്ടായിട്ടില്ല. എന്താ അതിൻ്റെ കാരണം? കാരണം ലളിതമാണ്. ഇന്ന് ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ, സമൂഹത്തിൻ്റെ ഉന്നത തലങ്ങളിലിരിക്കുന്ന ഏവൻ തെറ്റ് ചെയ്താലും അത് ചൂണ്ടിക്കാണിച്ചു തരാനും അതിനെതിരെ മുഖം നോക്കാതെ പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും സാഹിത്യത്തിലായാലും സാംസ്കാരിക രംഗത്തായിരുന്നാലും പ്രതിഭകളായ മനുഷ്യസ്നേഹികളുണ്ട്. ഇന്ന് മരുന്നിനെടുക്കാൻ പോലും ഒറ്റ ഒരുത്തനുമില്ല. കഴിഞ്ഞ ആഴ്ച നമുക്കൊരു ഉപതെരഞ്ഞെടുപ്പുണ്ടായി നിലമ്പൂരിൽ. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ തുടങ്ങാം. ഈ സാമൂഹ്യാവസ്ഥ കുറച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാം. സാധാരണ ഒരാൾ മരിച്ച ഉപതെരഞ്ഞെടുപ്പ് വരും, അല്ലെങ്കിൽ ആ നിൽക്കുന്ന ആൾ തന്നെ രാജിവെച്ച് അയാളുടെ രാഷ്ട്രീയ പ്രസ്ഥാനവുമായിട്ട് ഉടക്കിക്കൊണ്ട് മറുകണ്ഠം ചാടി വീണ്ടും മത്സരിക്കാൻ ഉപതെരഞ്ഞെടുപ്പ് വരും. അത് ജനാധിപത്യത്തിൽ സ്വാഭാവികമാണല്ലോ. അപ്പോൾ രാഷ്ട്രീയ കക്ഷികൾ മത്സരിക്കും, ഒരാളിനല്ലേ ജയിക്കാൻ പറ്റൂ, ഒരാൾ ജയിക്കുകയും ചെയ്യും. പക്ഷേ കഴിഞ്ഞ ഈ ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരു സംഗതി, ഒരു പ്രത്യേകതയല്ല, ഒരു വൃത്തികെട്ട ഒരു സംഗതി ഞാൻ കണ്ടത്, കേരളത്തിലെ സാഹിത്യ നായകന്മാർ, സാഹിത്യ നായകനെന്നല്ല ഞാൻ പറയുക, സാഹിത്യ നായകൾ ആണായാലും പെണ്ണായാലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നവനെ ജയിപ്പിക്കണം, ഇദ്ദേഹം എഴുത്തുകാരനാണ്, ബുദ്ധിജീവിയാണ്, ഒലക്കേട മൂടാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവിടെ തമ്പടിച്ച് നമ്മൾ ബഹുമാനിക്കുന്ന അവരോടുള്ള എല്ലാ ബഹുമാനവും പോയി. ഞാൻ പേരെടുത്ത് പറയുന്നില്ല. പ്രവർത്തിക്കുന്ന കാഴ്ച കണ്ടു. അത് എന്തിനേക്ക് വേണ്ടിയാണെന്നറിയാമോ? എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, അവന് പാദസേവ ചെയ്ത് നിൽക്കുന്നവന് സ്ഥാനമാനങ്ങൾ കൊടുക്കും. ഏതെങ്കിലും അക്കാദമി സെക്രട്ടറി അല്ലെങ്കിൽ അവാർഡുകൾ. ആ സ്ഥാനമോഹം മാത്രമാണ് ഇന്നത്തെ എഴുത്തുകാർ, നമ്മൾ പ്രശസ്തരും പ്രഗത്ഭരും എന്ന് പറയുന്ന എഴുത്തുകാരും എഴുത്തുകാരികളും ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വേണ്ടി അവിടെ കുഴലൂത്ത് നടത്താൻ പോയത്. പക്ഷേ ജനം വിവരമുള്ളവരാണല്ലോ, അതങ്ങ് പോട്ട്, തോറ്റു. സാഹിത്യകാരനും സാഹിത്യകാരിയും പറയും പോലെ ആളുകൾ വോട്ട് ചെയ്യുകയില്ല. അപ്പോൾ അതങ്ങ് പോട്ടെ. ഇലക്ഷന് ഇടതുപക്ഷ സ്ഥാനാർത്ഥി തോറ്റു. തോൽവി സ്വാഭാവികമാണല്ലോ. പക്ഷെ തോൽവിയൊന്നും അവരംഗീകരിക്കില്ല. അവർ ജനം തോറ്റെന്നാ പറയുക. എന്നിട്ട് അവിടെ നിന്ന ഒരു സ്ഥാനാർത്ഥിക്ക് പിറ്റേ ദിവസം, അവന്റെ പിറ്റേ ദിവസം തോറ്റതിന് ശേഷം അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട് അത്രേ, പൂക്കളുടെ പുസ്തകം. ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ ആ പുസ്തകം പലരും വായിച്ച് നിരൂപണം ചെയ്തവർ പറയുന്നു ഇത് കോപ്പിയടിയാണ്, അല്ലെങ്കിൽ വേറെ ആരെ കൊണ്ടെങ്കിലും എഴുതിച്ച് തന്റെ പേര് വെച്ചതാണ്. മണ്ടത്തനങ്ങളുടെ കേളീരംഗം ആണ് ആ പുസ്തകത്തിലുള്ളതെന്ന് വിദഗ്ധർ വായിച്ചിട്ട് പറയുക. അല്ലെങ്കിൽ മണ്ടത്തനം അല്ലാതിരിക്കട്ടെ, നല്ലത് തന്നെയായിരിക്കട്ടെ, തോറ്റതിന് പ്രതിഫലമായി കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് ഈ പുസ്തകത്തിൽ. എന്താ നാട്ടുകാരെല്ലാം പമ്പര വിഡ്ഢികളാണെന്നാ ധരിച്ചിരിക്കുക? അപ്പോ ഈ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കൊടുക്കാതിരിക്കുന്നവൻ, വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നവൻ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഈ സ്ഥാനാർത്ഥിയുടെ മറ്റ് പല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾക്കും ഭാര്യമാർക്ക് ഡോക്ടറേറ്റ് കിട്ടാൻ വേണ്ടി കേരള സർവകലാശാല ഇപ്പം ഒരു നിയമം കൊണ്ടുവന്നിരിക്കുന്നു. ഡോക്ടറേറ്റ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, 4-5 വർഷം കുത്തിയിരുന്ന് ഓരോ വിഷയത്തെപ്പറ്റി പഠിച്ച് പ്രബന്ധം, തന്റെ കണ്ടുപിടുത്തം പ്രബന്ധം അവതരിപ്പിച്ച് അത് അംഗീകരിക്കപ്പെട്ട് നിരവധി പരിശോധനകൾക്ക് ശേഷം പ്രതിഭകൾക്ക് കൊടുക്കുന്നതാണ് ഡോക്ടറേറ്റ്. അപ്പോൾ അവരുടെ മുമ്പിൽ ഡോക്ടർ ഇന്നയാളെന്ന് വെക്കാം. പക്ഷേ ഇപ്പം അത് കിട്ടാത്ത ആൾക്കാർക്ക്, ഗവേഷണം ചെയ്ത് ചിലർക്ക് കിട്ടില്ലല്ലോ, 4, 5, 3 വർഷം ഇത് ഗവേഷണം ചെയ്ത് കിട്ടാത്തവർക്ക് 1,00,000 രൂപ പിഴയടച്ചാൽ, 1,00,000 രൂപ പിഴയടച്ചാൽ ഡോക്ടറേറ്റ് സർട്ടിഫിക്കറ്റ് കൊടുക്കും. പൈസ കൊടുത്ത് വാങ്ങിക്കാവുന്നത്. ജ്യോതിഷവുമായി ബന്ധപ്പെട്ടൊരു ഗവേഷണ പ്രബന്ധം ഞാൻ അവതരിപ്പിക്കുന്നു, കിട്ടുന്നില്ല വെച്ചാൽ എനിക്ക് 1,00,000 രൂപ ഉണ്ടെങ്കിൽ കൊണ്ടു കൊടുത്താൽ എനിക്കും കിട്ടും, എനിക്കും എഴുതാം ഡോക്ടർ ടി വിജയൻ വീനസ്. എങ്ങനെ ഉണ്ട് കളി? അങ്ങനെയാണ് പലരും ഇവിടെ വാങ്ങുക. അപ്പോൾ അത് ഒരു വശം. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും അഴിമതിയും സ്വജനപക്ഷപാതവും കെടുകാര്യസ്ഥതയും കമ്മ്യൂണിസ്റ്റ് അഴിഞ്ഞാട്ടവും. ഒരു നല്ലൊരു നേതാ. വേറെ രസമുണ്ട് കേരളത്തിലെ ഈ രാഷ്ട്രീയക്കാരുടെ, കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞ് ഞാൻ ഉദ്ദേശിക്കുക ആരെയാ? പാവം ബ്രാഞ്ചിൽ കിടന്ന് ചുമരും എഴുതി പോസ്റ്റർ ഒട്ടിച്ച് സ്റ്റേജും കെട്ടി മൈക്കും ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന പാവപ്പെട്ടവനല്ല നേതാവ്. മൈക്കിന് മുന്നിൽ വന്ന് പ്രസംഗിക്കുന്നവൻ, കമ്മിറ്റികളിൽ പങ്കെടുക്കുന്നവൻ, ഖദർ വേഷധാരി, വടിവത്ത വേഷം ധരിക്കുന്നവൻ. അപ്പോൾ ഇവൻ്റെയൊക്കെ മക്കള് പഠിക്കുക വിദേശത്താണ്. ഇവിടെ പാവപ്പെട്ടവൻ്റെ മക്കൾ വിദ്യാഭ്യാസത്തിലേക്ക് വേണ്ടി പോകുമ്പോൾ അവിടെ ചെന്ന് തനിക്ക് രക്തസാക്ഷികൾ ഉണ്ടാകാൻ വേണ്ടി അവരിൽ വിഷം കുത്തി നിറച്ച് അടിപിടി കുടിക്കുന്നവർ. നോക്കൂ, ഈ രാഷ്ട്രീയം കലാലയങ്ങളുടെ ആവശ്യം തന്നെയാണ്. അത് ആശയത്തെ ആശയങ്ങൾ കൊണ്ട് നേരിടാനുള്ള ഒരു പരിശീലനം സിദ്ധിക്കുന്ന കളരിയാണത്. അവിടെ കത്തിയാണോ എടുക്കേണ്ടത്? കത്തിയാണോ എടുത്ത് പിള്ളേരെ കയ്യിൽ കൊടുക്കേണ്ടത്? ഇവരുടെ നിലനിൽപ്പിലേക്ക് വേണ്ടി അവരെ ആയുധാക്കുകയാണ്. അവരുടെ മക്കൾ വിദേശത്ത് പഠിക്കും. പാവപ്പെട്ടവൻ മെഡിക്കൽ കോളേജിൽ പോയാൽ അവൻ എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ആ ഉപകരണം പതിനായിരങ്ങൾ മുടക്കി ഇവൻ വാങ്ങിക്കൊടുക്കണം. എന്നാലും ചെയ്യുമോ? ഇല്ല. നോക്കൂ, ഇവനൊക്കെ എന്തെങ്കിലും ഒരു ഊമപ്പനി പിടിച്ചാൽ നേരെ അമേരിക്കയിലേക്ക് പറക്കും. എന്താ കാരണം? അധികാരമുണ്ട്. അധികാരം ഉപയോഗിച്ച് വെച്ച പണം. മുമ്പൊക്കെ നല്ല കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഉണ്ടായിരുന്നു. ഇന്ന് കമ്മ്യൂണിസം അല്ല ഉള്ളത്. ഇതിനെന്താ വിളിക്കേണ്ട എന്ന് എനക്കറിയില്ല. നമുക്കിത് വേണം, നമുക്കിത് വേണം. കാരണം പത്രക്കാരുടെ മുഖത്ത് നോക്കി കടക്ക് പുറത്ത് പറഞ്ഞൊരുത്തൻ ദാർഢ്യത്തോട്, ഇത് ജനായത്ത രാജ്യമാണ്, പത്രക്കാർ വരും, അവരോട് മര്യാദക്ക് തൻ്റെ നിലപാടുകൾ പറയേണ്ടതിന് പകരം അധികാരത്തിൻ്റെ ഗർവ് ഉപയോഗിച്ചുകൊണ്ട് കടക്ക് പുറത്ത്.
10-40 കുട്ടികൾ പഠിച്ചിരുന്ന ഒരു ക്ലാസ്സിൽ അധ്യാപനം നടത്തിക്കൊണ്ടിരുന്ന പേരോർമ്മ എനിക്ക് കിട്ടുന്നില്ല. കണ്ണൂരിൽ ഒരു അധ്യാപകനെ മാർക്സിസ്റ്റ് ഭീകരന്മാർ ചെന്ന് പിള്ളേരുടെ മധ്യത്തിലിട്ട് വെട്ടിക്കൊന്നിട്ടെറിഞ്ഞിട്ട് പോയവന്മാരാണ്. അവർ നേതൃത്വം കൊടുക്കുന്ന നേതാക്കളായിരുന്നു. ആശയത്തിൻ്റെ പേരിൽ വ്യത്യസ്ത പ്രവർത്തനം കാഴ്ചവെച്ച ഒരുത്തനെ ആശയം കൊണ്ട് ഒരു ജനായത്ത രാജ്യത്ത് നേരിടേണ്ടതിന് പകരം 51 വെട്ടുവെട്ടി കഷണങ്ങളാക്കിയ മുഖം പോലും വൈകൃതമാക്കി ഇട്ടതിന് ശേഷം ആ ശവശരീരത്തെ നോക്കി അധികാരത്തിൻ്റെ ഗർവ് ഗർജിക്കുന്നു, ചത്താലും കുലം കുത്തി കുലം കുത്തി തന്നെ എന്ന്. ഈ ഇവനെ 5 വർഷം അഴിഞ്ഞാട്ടം നടത്തിയ ഇവന്മാരെ വീണ്ടും വോട്ട് കൊടുത്ത് അധികാരത്തിലേൽപ്പിച്ചവരാണ് നമ്മൾ. നോക്കൂ, നമുക്കിത് കിട്ടണ്ടേ? അതുകൊണ്ട് ഞാൻ പറയുന്നു, നമുക്ക് ഒട്ടേറെ സാമൂഹ്യ മാറ്റങ്ങൾക്ക് മുൻ തലമുറയ്ക്ക് മുൻകാലഘട്ടത്തിൽ ഒട്ടേറെ വിപ്ലവങ്ങൾക്ക് പ്രചോദനാത്മകമായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ്. അതിനു മുമ്പ് ഒട്ടനവധി പേർ അതിൻ്റെ വിത്തുകൾ പാകിയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാലോ, മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മാറുമറയ്ക്കാൻ അവകാശമില്ലാതിരുന്ന ഒരു സമൂഹം, ഒരു ജന്മിയുടെ മുന്നിൽ നിന്ന് ആ സമൂഹത്തിൽ നിന്നൊരു പെൺകുട്ടി, ഒരു സഹോദരി, ഞാനിന്നും മനസ്സിൽ സ്നേഹത്തോടെ ആരാധനയോടെ കാണുന്ന ആ പെൺകുട്ടി ഒരു അരിവാ കത്തിയെടുത്ത് വന്നു സ്വന്തം മുലകൾ രണ്ടും സ്വന്തം കൈകൾ കൊണ്ട് അറുത്തെടുത്ത് ആ ജന്മിയുടെ കാൽച്ചുവട്ടിലേക്ക് വലിച്ചെറിഞ്ഞ് ചോര വീണ് പിടഞ്ഞു മറിച്ച നങ്ങേലി എന്ന പെൺകുട്ടി. പാഠപുസ്തകങ്ങളിലൊന്നും അവളുടെ പേരില്ല കേട്ടോ. ഇങ്ങനെ നിരവധി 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 ധീരന്മാരും ധീരകളുമായ രക്തസാക്ഷികളിലൂടെ സാമൂഹ്യ മാറ്റത്തിന് തുടക്കം കുറിക്കുകയും അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരളവോളം നല്ല രീതിയിൽ ഏറ്റെടുക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും അവരേറ്റെടുത്തു. ലോകത്തിലാദ്യമായി അങ്ങനെ ജനമനസ്സുകളിൽ സ്വാധീനം ചെലുത്തി ലോകത്തിലാദ്യമായി തിരഞ്ഞെടുപ്പിലൂടെ നമ്മുടെ ഈ കേരളത്തിൽ ആദ്യമായി ഒരു സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്തു. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ജോസഫ് മുണ്ടശ്ശേരി വിദ്യാഭ്യാസ രംഗത്ത് എന്തുമാത്രം പ്രവർത്തന കാഴ്ചവെച്ചത്! പണ്ഡിതനായിരുന്നു. നമുക്കിന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയെ നോക്കാം. ശിവൻകുട്ടി എന്നാ പറയുക. ശിവന് രണ്ട് കുട്ടിമാരേ ഉള്ളൂ, ഒന്ന് ഗണപതിയും ഒന്ന് മുരുകനും. ഇവൻ കഴുതക്കുട്ടിയായിരിക്കണം. കാരണം 9 3 5 3 നാലക്ക സംഖ്യ എങ്ങനെയാ വായിക്കുക? ഒറ്റ 10 100 1000. ഈ ക്രമണത്തിലെടുത്താൽ ഈ 9 9000 ആണ്. ഒറ്റ 10 100 ഈ ക്രമത്തിലെടുത്താൽ ഇവിടെ നിന്ന് 100 തുടങ്ങും, അപ്പോൾ ഇത് 300 ആണ്. ഒറ്റ 10 10 ക്രമത്തിലെടുത്താൽ ഇവിടെ 5 10 ഉണ്ട്, 50, പിന്നെ 3. അതായത് 9353 എന്ന് ഈ അക്കം എഴുതി വച്ചു കൊടുത്താൽ പ്രീ LKG അല്ലെങ്കിൽ പ്രീ KG കുഞ്ഞുങ്ങൾ വായിക്കും. ഇങ്ങനെ എങ്ങനെ 9353 എന്ന്. ഇതൊരു പത്രസമ്മേളനം ആണെന്ന് ഓർക്കും. ഒരു പത്രസമ്മേളനത്തിൽ കുട്ടികളുടെ റിസൾട്ട് പറയുന്നിടത്ത് ഈ വിദ്വാൻ, വിദ്യാഭ്യാസ മന്ത്രി എന്ന വിദ്വാൻ ഇത് വായിച്ചിരിക്കുന്നു 9353. 9353 എന്ന് വായിച്ചിരിക്കുന്നു. അങ്ങ് തെറ്റിപ്പോയെന്നിരിക്കട്ടെ. പക്ഷേ ഇത് ഇവർക്ക് ഈ ലിസ്റ്റ് എഴുതി കൊടുക്കുന്നതാ വായിക്കുന്നത്. ഈ വായിക്കുമ്പോൾ പക്ഷേ മറ്റേ എഴുതി കൊടുക്കണവനും അറിയണം ഇവനൊരു മരങ്ങോടനാണ്, ഇവൻ തെറ്റിക്കും, മുമ്പ് ഒട്ടനവധി പ്രാവശ്യം തെറ്റിച്ചിട്ടുണ്ട്, ഇവനും വായിക്കാൻ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് മലയാള അക്ഷരങ്ങളിൽ എഴുതി കൊടുത്തേക്ക് ഒരു പക്ഷേ തപ്പിപ്പിടിച്ചങ്ങ് പോകുമായിരുന്നു. അങ്ങനെ ഒട്ടനവധി തെറ്റുകൾ വരുത്തിയ ശേഷം ഈ വിദ്വാൻ പത്രക്കാരിങ്ങനെ ചോദിച്ചപ്പോൾ ഇത് തെറ്റിപ്പോയി, തെറ്റിപ്പോയി, അപ്പോഴത്തെ ആ പരിഭ്രമോ അല്ലെങ്കിൽ അങ്ങനെ തെറ്റിപ്പോയി എന്ന് പറഞ്ഞ് ക്ഷമ ചോദിക്കുകയോ അല്ലെങ്കിൽ ആ തെറ്റ് അംഗീകരിക്കുകയോ ചെയ്യുന്നതിനും അപ്പുറം തെറ്റാർക്കാ പറ്റാത്തത്? ധാർഷ്ട്യം, അവിടെയും ധാർഷ്ട്യമാണ്. പിന്നൊക്കെ ആരോടോ? ഇപ്പോഴത്തെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിണറായിയുടെ കീഴിലെ അടിമകളും ശിഷ്യകളുമായി നിൽക്കുന്ന കുറച്ച് പെണ്ണുങ്ങളുണ്ടല്ലോ, നമുക്കറിയാമല്ലോ കുറച്ച് പെണ്ണുങ്ങൾ, വിവരക്കേടിൻ്റെ മൂർത്തിമദ്ഭാവങ്ങൾ. നമ്മൾ ഈ ഇവരുടെ ചെയ്തികൾ കാണുന്നതാണല്ലോ. സമസ്ത മേഖലകളിലും ദാർഢ്യവും അഴിമതിയും. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമുക്കിതിനെതിരെ പ്രതികരിക്കാൻ തോക്കോ ആയുധമോ ഒന്നും നമ്മുടെ കയ്യിലില്ല. ഞാൻ മുമ്പ് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഞാനെപ്പോഴും വ്യക്തികളെ നോക്കിയാണ് വോട്ട് ചെയ്യാറ്, രാഷ്ട്രീയം നോക്കാറില്ല. നാടിന് ഇവനെ കൊണ്ടൊരു ഗുണവും ഇല്ലെങ്കിലും അവൻ നാട്ടുകാരെ ഉപദ്രവിക്കാതെയെങ്കിലും ഇരിക്കുമല്ലോ എന്ന പരിഗണന കൊടുത്ത് ഞാൻ വോട്ട് ചെയ്യുമായിരുന്നു. കഴിഞ്ഞ ഇലക്ഷൻ വരെയും അങ്ങനെ തന്നെയാണ് ചെയ്തത്. പക്ഷേ ഇനി ഞാൻ എല്ലാ വോട്ടിനും പോകും. അപ്പോൾ ഇനി വോട്ട് ചെയ്യുമ്പോൾ എനക്കൊറ്റ മാനദണ്ഡമേ ഉള്ളൂ. ഞാൻ ഏത് കഴുതക്കുറ്റിക്കും ചെയ്യും, മാർക്സിസ്റ്റുകാരനായിരിക്കരുത്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടുള്ളവരാ. ചിലപ്പോൾ വാർഡിലൊക്കെ നിൽക്കുമ്പോൾ നല്ല പിള്ളേരൊക്കെ നിൽക്കും, നാടിന് ഗുണം ചെയ്യാൻ പറ്റുന്ന പിള്ളേർ. കാലക്കേടിനവ മാർക്സിസ്റ്റായിരിക്കും, കൊടുക്കും. ഇനി അതുണ്ടാകില്ല. ദേവേന്ദ്രൻ അച്ഛൻ മുത്തുപ്പട്ടര് വന്ന് അരിവാത്തിയും വച്ചുകൊണ്ട് നിന്നാൽ ഞാൻ വോട്ട് ചെയ്യില്ല. ആ തീരുമാനം പ്രിയപ്പെട്ടവരെ നിങ്ങളും എടുക്കുക. ഈ മണ്ണിൽ നിന്ന് ഇവരെ തുടച്ചു മാറ്റാൻ നമുക്ക് അക്രമം കാണിക്കണ്ട, ആശയങ്ങൾ കൊണ്ട് ഇവനെ എതിരിടണ്ട, ഒന്നും വേണ്ടിയ. നമ്മുടെ കയ്യിലുള്ള ആ ആയുധം അത് വോട്ട്. അതിവന് ഏത് നല്ലവൻ വന്നാലും കൊടുക്കില്ല എന്നങ്ങ് തീരുമാനിക്കുക. ഈ പ്രസ്ഥാനത്തെ ഈ മണ്ണിൽ നിന്നും കുഴിച്ചു മൂടുക. നന്ദി.